തിര കരയിലേക്ക് ഇങ്ങനെ അടിക്കുകയാണ്, എന്നിട്ട് ഇറങ്ങിപ്പോവും, വീണ്ടും തിരിച്ചടിക്കും, വീണ്ടും ഇറങ്ങിപ്പോവും. ഇതാണൊരു പ്രോസസ്സ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ടടിക്കുന്നു, അങ്ങോട്ടടിക്കുന്നു. നമുക്ക് ഈ സ്വഭാവം തന്നെയാണ് നമുക്കുള്ളത്. ഈ ഇങ്ങോട്ട് ഒരു ചീത്ത പറയുന്നു, നമ്മൾ തിരിച്ച് അങ്ങോട്ട് രണ്ടെണ്ണം പറയും. ഇങ്ങോട്ട് നമ്മളെ കളിയാക്കും, അങ്ങോട്ട് നമ്മൾ അതിനേക്കാളും വലിയ സാധനം അടിക്കും. ഇങ്ങോട്ടടിക്കുന്നു, തിരിച്ചടിക്കുന്നു. ഇതാണ് നമ്മളുടെ ഒരു സ്ഥായിയായ സ്വഭാവം. ഇന്ന് വചനം പറയുന്നു, തിൻമയ്ക്ക് തിൻമയോ നിന്‌ദനത്തിന് നിന്‌ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹം അവകാശമാക്കുന്നതിനു വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണല്ലോ നിങ്ങൾ. അനുഗ്രഹിക്കാൻ സാധിക്കുക. നമ്മളെ ചീത്ത പറയുന്നവരെ, നമ്മളെ മോശം പറയുന്നവരെ, നമ്മളെ കളിയാക്കുന്നവരെ ഒക്കെ തിരിച്ചങ്ങ് അനുഗ്രഹിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ദൈവാനുഗ്രഹമാണ്. അങ്ങനെ ഒന്ന് പെരുമാറി നോക്കിക്കേ. ഈ തിരകളെ പോലെ ഇങ്ങോട്ടടിക്കുമ്പോൾ തിരിച്ചങ്ങോട്ടടിക്കുന്നു, അതും മാത്രമല്ല, അനുഗ്രഹിക്കാൻ, തിരിച്ചനുഗ്രഹിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചാൽ ഒരു മനോഹരമായ കാര്യമാണത്. അനുഗ്രഹങ്ങളുണ്ടാവട്ടെ, അനുഗ്രഹിക്കാൻ സാധിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.